ദിവസവും ഒരു പതിനഞ്ച് പൂക്കളെങ്കിലും വെച്ച് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റോസാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ കാശ്മീരി റോസാണ്. കാശ്മീരി റോസിൻ്റെ നാടൻ ഇനമാണ്. നാടൻ ഇനം എന്ന് പറയുമ്പോൾ ബഡല്ലാതെ തന്നെ നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരിനമാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇതുപോലെ തന്നെ ഇത് ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ ഈ ചെടി ഇങ്ങനെ തന്നെ പൂത്തുകൊണ്ടിരിക്കും. പിന്നെ അത്യാവശ്യം സൺലൈറ്റ് വേണ്ടിയ ഒരു പ്ലാന്റാണ്. സൺലൈറ്റ് കുറഞ്ഞു കഴിയുമ്പോൾ ഒന്നും രണ്ടും പൂക്കളൊക്കെ ആയിട്ട് ചെടിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു കളർ കൂടാതെ തന്നെ വൈറ്റ് ഉണ്ട് ഇതിൻ്റെ, അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്. ഇവയെല്ലാം ഇതുപോലെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് കിട്ടും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റോസിൻ്റെ കുറച്ച് പരിചരണമാണ് കാണാനായിട്ട് പോകുന്നത്. റോസിനെയും മഴ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ മഴ തുടർച്ചയായിട്ട് പെയ്തതുകൊണ്ട് തന്നെ നമ്മുടെ റോസിൻ്റെ ചുവട്ടിലൊന്നും അധികം മണ്ണ് കുറവായിരിക്കും, അതുപോലെ തന്നെ വളങ്ങൾ കുറവായിരിക്കും. പിന്നെ ഇതുപോലെ നിലത്തൊക്കെ നിൽക്കുന്ന റോസാണെങ്കിൽ അവയുടെ ചുവടൊക്കെ നിറച്ച് കളകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കളകളൊക്കെ നീക്കം ചെയ്ത് കൃത്യമായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ റോസിന് വളം കൊടുക്കുന്നത്. അപ്പോൾ അത് എന്ത് വളമാണോ നമ്മൾ കൊടുക്കുന്നത് ആ ഒരു വളം കൃത്യമായിട്ട് പതിനഞ്ചാം പൊക്കം തന്നെ നമുക്ക് റോസിന് കൊടുക്കുകയാണെങ്കിൽ rose നല്ല രീതിയിൽ തന്നെ ഫ്ലവർ വരുന്നതായിരിക്കും. നമ്മൾ റോസിന് പലതരത്തിലുള്ള വളങ്ങൾ കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഡി എ പി, അതുപോലെ പത്തൊമ്പത് പത്തൊമ്പത്, പിന്നെ നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കാറുണ്ട്, പിന്നെ rose മിക്സ് എന്ന് പറയുന്ന ഒരു വളം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് പതിനഞ്ച് ദിവസം ഇടവിട്ട് കൊടുക്കുകയാണെങ്കിൽ rose നല്ല രീതിയിൽ വളരുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫ്ലവറൊക്കെ തരികയും ചെയ്യും. അപ്പം ചില റോസുകൾക്ക്, അതായത് നാടൻ റോസുകൾക്ക് അധികം പരിചരണമൊന്നും ഇല്ല എങ്കിൽ കൂടി നല്ല സൺലൈറ്റ് കിട്ടുകയും ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക മാത്രം ചെയ്താലും rose നന്നായിട്ട് തഴച്ച് വളർന്ന് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാം. എന്നാൽ പൊതുവേ നമ്മുടെ ബഡ് റോസുകളും അതുപോലെയുള്ള നമ്മൾ നേഴ്സറികളിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന റോസുകൾ ചട്ടിയിൽ വെച്ച് കഴിയുമ്പോൾ അതിന് കൃത്യമായിട്ട് തന്നെ വളങ്ങൾ കൊടുത്താൽ മാത്രമേ rose അത് കുറേ കാലം നിലനിൽക്കുകയും അതുപോലെ തന്നെ പൂക്കൾ തരികയും ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ വളങ്ങളുടെയൊക്കെ അഭാവവും അല്ലെങ്കിൽ മണ്ണിൻ്റെ കുറവും ഒക്കെ കാരണം ചെടി ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ പതുക്കെ ഉണങ്ങാനൊക്കെ തുടങ്ങും. അങ്ങനെ ചെടി നശിച്ചു പോവും, അല്ലെങ്കിൽ അതിൻ്റെ ഇലകൾക്ക് മഞ്ഞളിപ്പൊക്കെ ഉണ്ടാവും, ആ രീതിയിലൊക്കെ പോവും. അപ്പോൾ നമ്മളിന്ന് റോസിന് കൊടുക്കാനായിട്ട് പോകുന്ന ഒരു വളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിനു മുമ്പ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു വളമാണ്. ഇതാണ് നമ്മുടെ എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത്. അപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ഇതിന് കൊടുക്കുന്നത് ഈ ഒരു എൻ ബി കെ ആണ്. എൻ ബി കെയുടെ അഭാവം മൂലം ചെടികൾക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതെന്നൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആദ്യമേ ചെയ്തു കൊടുക്കാൻ പോകുന്നത് ഈ എൻ ബി കെ ആണ്. ഈ എൻ ബി കെ കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടിയെ ഒന്ന് ചെടിച്ചട്ടിയിൽ വൃത്തിയാക്കി വയ്ക്കണം. അപ്പോൾ നന്നായിട്ട് മഴവെള്ളമൊക്കെ വീണ് നമ്മൾ കുതിർന്ന മണ്ണാണ്. അതോടൊപ്പം നിറച്ച് കളകളും അതുപോലെ തന്നെ പായലും ഒക്കെ ഉണ്ട്. ഞാൻ മിക്കവാറും നമ്മുടെ റോസിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ പറിച്ച് കളയുന്നതുകൊണ്ട് തന്നെ അധികം കളകളില്ല. എങ്കിലും മഴവെള്ളം എന്നും വീഴുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ പായലുണ്ട്. അപ്പോൾ ആ പായലിനെ എല്ലാം നീക്കം ചെയ്തതിന് ശേഷമേ വളമിടാവുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതൊരു ബട്ടൺ റോസിൻ്റെ പോലെയുള്ള ഒരു റോസാണ് കേട്ടോ. നിറച്ച് കുല കുത്തി പൂക്കളുണ്ടാകുന്ന ഒരു റോസാണ്. എന്നാൽ ഇപ്പോഴ് ഇതിലധികം പൂക്കളൊന്നുമില്ല. മഴ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇങ്ങനെയാണ് rose നിൽക്കുന്നത്. അപ്പോൾ ഇവയൊക്കെ നല്ല രീതിയിൽ ഫ്രഷാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഇതിൻ്റെ ഉണങ്ങിയ തണ്ടുകൾ, ചില്ലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഒരു ഉണങ്ങിയ കമ്പെങ്കിലും നമ്മുടെ റോസിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ കട്ട് ചെയ്ത് കളയണം. കാരണം ഒരു കമ്പ് ഉണങ്ങുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചിലവ ഫംഗസ് ബാധിച്ചായിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ട് ആയിരിക്കാം. അപ്പോൾ അത് ആ റോസിൽ വീണ്ടും നിലനിർത്തുന്നത് ചെടിയെ തന്നെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കമ്പേ ഉണങ്ങിയുള്ളെങ്കിലും കൃത്യമായിട്ട് അതിനെ മുറിച്ച് നീക്കം ചെയ്യണം. അപ്പോൾ ഇനിയും നമ്മൾ വളമിടുന്നതിന് മുന്നേ കളകളും പറിച്ചു, അതുപോലെ തന്നെ ഇതാ മണ്ണ് ചുവട്ടിൽ നിന്ന് നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. മണ്ണ് ശരിക്കും നന്നായിട്ട് തന്നെ വേരോട്ടമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മണ്ണിളകണം. അപ്പോൾ നമ്മളിവിടെ പത്തൊമ്പത് പത്തൊമ്പത് ദാ ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, നല്ല പിങ്ക് കളറിൻ്റെ ഒരു പത്തൊമ്പത് പത്തൊമ്പതാണ്. ഇത് തന്നെ വൈറ്റ് കളറിലും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ ചേർത്തല്ല കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂണ്, അതായത് ഒരു അഞ്ച് ഗ്രാം ഒക്കെ ഏകദേശം എടുത്തതിന് ശേഷം ഇങ്ങനെ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല നനവുള്ള മണ്ണായതുകൊണ്ട് ഇത് ഇതേപോലെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നതാണ് റോസിന് ഏറ്റവും നല്ലത്. വെള്ളം ഇപ്പം വെള്ളത്തിൽ ലയിപ്പിച്ച് ഇപ്പം കൊടുക്കുന്ന കാര്യമില്ല. അപ്പം നല്ലതായിട്ട് തന്നെ മണ്ണ് നനവുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അല്ലാത്തപ്പോൾ ഒക്കെ നമ്മൾ പലപ്പോഴും ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മുടെ എല്ലാ റോസിനും ഞാൻ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ പി കെ വളമാണ് എല്ലാ ചെടികളും വളരാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടിയത്. അപ്പം ഈ പത്തൊമ്പത് പത്തൊമ്പതിൽ എല്ലാവർക്കും അറിയാമല്ലോ, അതൊരു എൻ പി കെ വളമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് ഏതെങ്കിലും അഗ്രികൾച്ചർ ഷോറൂമിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ rose വളർത്തുന്നവർക്ക് ഇതുവരെ അത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ലാത്ത കൂട്ടുകാരും കൃത്യമായിട്ടും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എൻ പി കെ റോസിനിട്ട് കൊടുക്കണം. ബഡ് റോസിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നാടൻ റോസുകൾക്ക് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത്, ചാണകപ്പൊടിയാണെങ്കിൽ ചാണകപ്പൊടി അതേ രീതിയിൽ കൊടുക്കാം. പക്ഷേ നമ്മുടെ ബഡ് റോസുകൾ ചാണകപ്പൊടി ഇതുപോലെ ചട്ടിയിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് റോസുകൾക്ക് കുരുടിപ്പുണ്ടാകുന്നതായിട്ട് കാണാം. അപ്പം കുരുടിപ്പിൻ്റെ പ്രധാന കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ചാണകപ്പൊടിക്കകത്തുനിന്ന് ഇതിൽ ഉണ്ടാകുന്ന കീടങ്ങളും ഒക്കെയാണ് കേട്ടോ ശരിക്കും. അത് അതായത് പച്ചില ഒക്കെ പശു കഴിച്ചിട്ടുണ്ടാകുന്നതാണല്ലോ ചാണകം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന കീടങ്ങളാണ് കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു റോസിനെ മുരടിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ചാണകപ്പൊടി ഇങ്ങനെ ചട്ടിയിൽ നിൽക്കുന്ന ചെടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ദാ എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഈ ഒരു അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചട്ടിയിലുള്ള എല്ലാ റോസുകൾക്കും നമ്മളൊരു അഞ്ച് ഗ്രാം വീതമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടേണ്ടത് കൊണ്ട് അളവ് നമ്മൾ കുറച്ച് തന്നെ കൊടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ നന്നായിട്ട് മണ്ണ് കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ വളം ഇപ്പം മണ്ണിനകത്തങ്ങ് ലയിച്ചോളും. അപ്പം ഞാൻ എന്താ ഇവിടെ എല്ലാ റോസിനും ഇട്ട് കൊടുത്തു. ഇവിടെ കുറച്ച് റോസുകൾ മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ സൺലൈറ്റ് ആണല്ലോ റോസിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടിയത്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് സൺലൈറ്റിൻ്റെ അഭാവം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള റോസൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന റോസുകൾക്കാണ് കേട്ടോ സത്യം പറഞ്ഞാൽ നല്ല പരിചരണം വേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു കാശ്മീരി റോസിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ഇത് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അതായത് ബഡ് rose സാധാരണ നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര പാടാണ്, എല്ലാം ഒന്നും കിളുക്കണമെന്നില്ല. പിന്നെ മാത്രമല്ല അതിന് നമ്മൾ റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിക്കണം. എന്നാൽ ഈ ഒരു കാശ്മീരി rose നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കുറച്ച് നാൾ നമ്മൾ ചട്ടി വെച്ച് ഇതുപോലെ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ പൂക്കൾ കഴിയുന്ന അനുസരിച്ച് നമുക്കിതിൻ്റെ കമ്പ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് നമ്മൾ സാധാരണ മണ്ണിൽ നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ധാരാളം പുതിയ ചെടികളുണ്ടാകും. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബഡ് നോക്കണം. ഇതിൻ്റെ ബഡ് എന്ന് പറയുമ്പോൾ ഇത് അവർ ശരിക്കും പറഞ്ഞാൽ ബഡ് ചെയ്തെടുക്കുന്ന ചെടികളുമുണ്ട്, അല്ലാതെ കമ്പ് വെച്ച് പിടിപ്പിക്കുന്ന ചെടികളുമുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാം കമ്പ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവയുടെ എല്ലാം കട്ടിങ്സ് എടുത്താൽ നമുക്ക് ഇത് പുതിയ ചെടിയായിട്ട് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതറിയണമെങ്കിൽ നിങ്ങൾ ബഡ് rose വളർത്തുന്നവർക്കറിയാമല്ലോ, അതിൻ്റെ ചുവട്ടിൽ ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ചെറിയൊരു പേപ്പറൊക്കെ കൊണ്ടിങ്ങനെ പൊതിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവയെ ഒറ്റ കമ്പായിട്ട് ചുവടുള്ളവയൊക്കെയാണ് ഇതുപോലെ നാടൻ റോസുകളിൽ പെടുന്നത്. അപ്പോൾ ഈ കാശ്മീരി റോസിൻ്റെ ഒരു നാടൻ ടൈപ്പാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും കമ്പ് വെച്ച് തന്നെ പിടിപ്പിക്കാം. അപ്പോൾ പൂക്കൾ കഴിയുന്നതനുസരിച്ച് കമ്പ് വെട്ടിക്കളയുമ്പോൾ ആ കമ്പ് കളയാതെ തന്നെ ചെറിയ കമ്പാണെങ്കിൽ പോലും നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ കുറേ കമ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ കുറച്ച് ചെറിയ ചട്ടികളിലാണ് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വെറുതെ മണ്ണിലും നടാം. പിന്നെ ഇവിടെ മഴ കൂടുതലായതുകൊണ്ട് മഴ അധികം കൊള്ളിക്കണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ഞാനിത് ചട്ടിയിൽ തന്നെ നടാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ചട്ടിയിൽ നടുമ്പോൾ നമുക്കിത് എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റിയൊക്കെ വെക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചട്ടിയിൽ നടുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ നട്ട് ഒരു ഒന്നരയൊക്കെ ആഴ്ചയാകുമ്പോഴത്തേനും ഇതിൽ കിളിർപ്പുകൾ വരാനായിട്ട് തുടങ്ങും. അപ്പം ഞാൻ എന്താ ഈ കുഞ്ഞ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഹോളൊക്കെ ഉള്ളതാണ്. ഇത് നമ്മൾ ചെടിയൊക്കെ കിളിപ്പിക്കുന്ന ചെറിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സാധാരണ garden സോയിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മണ്ണ് നമുക്ക് നല്ലതായിട്ട് ഇങ്ങനെ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം വെള്ളമൊന്നും നമുക്ക് ഒഴിക്കണ്ട. ഇതിലേക്ക് വെറുതെ ഈ കമ്പിനെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ റൂട്ട് ഹോർമോൺ ഒന്നും ഇല്ലാതെ വെറുതെയാണ് കുത്തി കൊടുക്കുന്നത്. അതും വെറുതെ പോട്ടി മിക്സ് ഒന്നും അല്ലാതെ തന്നെ സാധാരണ മണ്ണിലുമാണ് കുത്തി കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കാശ്മീരി rose കിളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്ര മാത്രം ചെയ്താൽ മതി. മറ്റ് റൂട്ട് ഹോർമോണോ അല്ലെ അതിന് നമ്മൾ പകരമായിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയോ കറ്റാർ വാഴപ്പോളയോ ഒന്നും തന്നെ ഇതിന് ഉപയോഗിക്കണമെന്നില്ല. ഇതിങ്ങനെ വെറുതെ ആ മണ്ണിൽ കുത്തി കൊടുത്താൽ മതി. അപ്പം നമ്മൾ നമ്മുടെ റോസിനെല്ലാം ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഒന്നര ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും അതിന് കിളുപ്പാകും. അത് കഴിയുമ്പോൾ അത് കിളുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളതിനെ പുതിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റി വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ rose ഇവിടെ പുതിയ ചെടിയായിട്ട് കിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു rose ഉണ്ടോ, നല്ല അടുക്കായിട്ട് ഇതളുകളോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു റോസാണ് കേട്ടോ. ഒരുപാട് റോസുകൾ ഇനിയിപ്പോൾ പൂവാകാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.